നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.
ചെറിയ വിലയിൽ ഇനി വലിയ സ്വപ്നങ്ങൾ കാണാം.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.
Wandoor Vaniyambalam Mattakkulam പ്രദേശത്തെ രൂക്ഷമായ വോൾട്ടേജ് ക്ഷാമത്തിന് പരിഹാരം. പുതുതായി സ്ഥാപിച്ച ട്രാൻസ്ഫോമറിന്റെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി.എം. സീന നിർവഹിച്ചു.
കട്ട് ചെയ്തോളൂ.
വാർഡ് മെമ്പർ ഷൈജൽ എടപ്പറ്റയുടെ ആവശ്യത്തെ തുടർന്ന് എംഎൽഎ എ.പി. അനിൽകുമാർ ഇടപെട്ടാണ് ട്രാൻസ്ഫോർമർ സ്ഥാപിക്കൽ വേഗത്തിലാക്കിയത്. ഷൈജൽ എടപ്പറ്റ അധ്യക്ഷത വഹിച്ചു.
മാട്ടക്കുളം പ്രദേശത്ത് രൂക്ഷമായ വോൾട്ടേജ് പ്രശ്നം ഈ നാട്ടിലുള്ള ആളുകളുടെ നിരന്തരമായ പ്രയാസങ്ങളായിരുന്നു. ആ പ്രയാസം പരിഹരിക്കുന്നതിന് വേണ്ടി കെഎസ്ഇബി ഉദ്യോഗസ്ഥർ നിരന്തരമായി കെഎസ്ഇബിയുമായി ബന്ധപ്പെട്ട ഉന്നത ഓഫീസർമാരുമായി ആവശ്യപ്പെട്ടത് ഒരു ട്രാൻസ്ഫോമർ സ്ഥാപിക്കുക എന്നുള്ള ആവശ്യം ബഹുമാനപ്പെട്ട വൈദ്യുതി വകുപ്പ് മന്ത്രിയുമായി നിരന്തരം സമ്മർദ്ദം ചെലുത്തി ഇവിടേക്ക് ഒരു ട്രാൻസ്ഫോമർ അനുവദിച്ചു തരികയും ഈ പ്രദേശത്തെ ആളുകളുടെ വോൾട്ടേജ് ക്ഷാമത്തിന് പരിഹാരം കാണുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സംവിധാനം ഇവിടെ ഒരുക്കുകയും ചെയ്തു.
പട്ടിക്കാടൻ സിദ്ദിഖ്, സി.ടി.പി. ജാഫർ, എം റസാബ്, കെ.ടി. മുഹമ്മദ് അലി, എം ചെറിയോൻ, ടി.പി. ഹാരിസ്, ടി.പി. അഫ്സൽ, പി കുഞ്ഞാപ്പു, പാപ്പറ്റ നാസർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
Nandini outlet ഇനി വണ്ടൂരിലും. പാലിന്റെ നന്മയും ആരോഗ്യ സുരക്ഷയും കോർത്തിണക്കിയ കർണാടക മിൽക്ക് ഫെഡറേഷന്റെ പാലുൽപ്പന്നങ്ങൾ തുടങ്ങി 50-ൽ പരം വ്യത്യസ്ത ദോശകളുടെ രുചി വൈവിധ്യങ്ങളുമായി നന്ദിനി കഫേ. പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡൻ ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ gold purchase scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.